മല്ലപ്പള്ളി പരിയാരം ബെത്സയിദ ഭവന്റെ നേതൃത്വത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തി. ജില്ലാ പഞ്ചായത്ത് വികസന standing committee chairperson CK. Lathakumari ഉദ്ഘാടനം ചെയ്തു.
മല്ലപ്പള്ളി പരിയാരം ബെത്സയിദ ഭവന്റെയും സെന്റ് ആൻഡ്രൂസ് യുവജന സഖ്യം, കല്ലിശ്ശേരി doctor K M. Cherian Institute of Medical Science എന്നിവയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് സൗജന്യ മെഡിക്കൽ ക്യാമ്പും മരുന്ന് വിതരണവും പരിയാരം സെന്റ് ആൻഡ്രൂസ് ഇടവക ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയത്. ജില്ലാ പഞ്ചായത്ത് വികസന standing committee chairperson CK. Lathakumari ഉദ്ഘാടനം ചെയ്തു.
അന്ന് ഒരു ക്യാമ്പ് വെച്ചാൽ ഈ വരുന്ന ആളുകളെ മുഴുവൻ നമുക്ക് പരിശോധിക്കാൻ പറ്റാത്ത, ഇപ്പോൾ 1 മണി വരെയാണ് ക്യാമ്പ് വെക്കുന്നതെങ്കിൽ, ഞങ്ങളൊക്കെ 10-15 വർഷം മുമ്പൊക്കെ ക്യാമ്പ് സംഘടിപ്പിക്കുമ്പോൾ 1 മണിക്ക് പകരം 3 മണി വരെയൊക്കെ ഡോക്ടേഴ്സ് നിൽക്കേണ്ടി വന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ വിവിധ സന്നദ്ധ സംഘടനകളും അതുപോലെ സാമുദായിക സംഘടനകളുമൊക്കെ ഒരുപാട് ക്യാമ്പുകൾ നടത്തുന്നുണ്ട്. അതുപോലെ നമ്മുടെ ആളുകളൊക്കെ തന്നെ ഒരുപാട് ആരോഗ്യ കാര്യത്തിൽ ഒരുപാട് ശ്രദ്ധ ചെലുത്തുവാൻ തുടങ്ങി. പക്ഷേ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത്, നമ്മൾ ആരോഗ്യം നമ്മുടെ മുന്നമാണ് നമ്മുടെ ജീവിതത്തിൽ. അല്ലെങ്കിൽ എന്തെല്ലാം നേടിയാലും, എത്ര സ്വത്ത് നമ്മുടെ കയ്യിൽ ബാങ്ക് ബാലൻസ് ഉണ്ടെങ്കിലും, വീട്ടിൽ ഇനി എത്ര കിലോ സ്വർണം തൂക്കി വെച്ചിട്ടുണ്ടെങ്കിലും, എന്തെല്ലാം ഉണ്ടെങ്കിലും നമുക്ക് ഈ ആരോഗ്യമില്ലെങ്കിൽ, ഈ സമ്പത്തെന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ടത് ആരോഗ്യമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പം അതിനു വേണ്ടി പഴയ ആളുകളൊക്കെ പറയുമായിരുന്നു, ഒരു പഴഞ്ചൊല്ല് തന്നെയുണ്ട്, രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ ഭേദം രോഗം വരാതെ സൂക്ഷിക്കുക എന്ന്.
പിങ്ക് പ്രോമിസ് ബ്രസ്റ്റ് ക്യാൻസർ ബോധവൽക്കരണ ക്യാമ്പയിനിന്റെ ഭാഗമായി നടത്തപ്പെട്ട സെമിനാറിന് ഡോക്ടർ ബോവാസ് ബിൻസെന്റ് നേതൃത്വം നൽകി. സെമിനാറിലും മെഡിക്കൽ ക്യാമ്പിലുമായി 150-ലധികം ആളുകൾ പങ്കെടുത്തു. ചടങ്ങിൽ ഇടവ വികാരി റവറന്റ് സജീവ് തോമസ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം രതീഷ് പീറ്റർ, ജിനി സാം, സജി ടി ചെറിയാൻ, ഫിലിപ്പ് മാത്യു, സജി ഫിലിപ്പ് എന്നിവർ പ്രസംഗിച്ചു.